സംസ്ഥാനങ്ങൾ. ഏറ്റവും വലിയ സംസ്ഥാനം രാജസ്ഥാൻ. ഏറ്റവും ചെറിയ സംസ്ഥാനം ഗോവ. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള സംസ്ഥാനം സിക്കിം. ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം പുതുച്ചേരി. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള കേന്ദ്രഭരണ പ്രദേശം ലക്ഷദ്വീപ്. ഏറ്റവും കുറഞ്ഞ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം അരുണാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ബീഹാർ. ഭാഷാ അടിസ്ഥാനത്തിൽ രൂപീകൃതമായ ആദ്യ സംസ്ഥാനം ആന്ധ്രാപ്രദേശ്. ഏറ്റവും കൂടുതൽ സാക്ഷരതയുള്ള സംസ്ഥാനം കേരളം. ഏറ്റവും കുറവ് സാക്ഷരതയുള്ള സംസ്ഥാനം ബീഹാർ. ഏറ്റവും നീളം കൂടിയ കടൽ തീരമുള്ള സംസ്ഥാനം ഗുജറാത്ത്. ഏഴു സംസ്ഥാനങ്ങളും രണ്ട് രാജ്യങ്ങളുമായി അതിർത്തിയുള്ള സംസ്ഥാനം ആസാം. മൂന്ന് വശവും ബംഗ്ലാദേശിനാൽ ചുറ്റപ്പെട്ട സംസ്ഥാനം ത്രിപുര. മൂന്ന് രാജ്യങ്ങളും ഒരു സംസ്ഥാനവും കൊണ്ട് ചുറ്റപ്പെട്ട സംസ്ഥാനം സിക്കിം. തീരപ്രദേശമുള്ള സംസ്ഥാനങ്ങളുടെ എണ്ണം ഒൻപത്. തീരപ്രദേശമുള്ള കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ എണ്ണം നാല്.
അന്താരാഷ്ട്ര അതിർത്തിയോ തീരപ്രദേശമോ ഇല്ലാത്ത സംസ്ഥാനങ്ങൾ ഏതൊക്കെയാണ്? മധ്യപ്രദേശ്, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ്, ഹരിയാന. ഏറ്റവും കൂടുതൽ പട്ട് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടക. ഏറ്റവും കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ ഇരുമ്പയിര് ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഒഡീഷ. ഏറ്റവും കൂടുതൽ ബജ്റ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം രാജസ്ഥാൻ. ഏറ്റവും കൂടുതൽ കാപ്പി ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കർണാടക. ഭക്ഷ്യധാന്യങ്ങളും എണ്ണക്കുരുവും ഏറ്റവും കൂടുതൽ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ഉത്തർപ്രദേശ്. ഏറ്റവും കൂടുതൽ റബ്ബർ ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം കേരളം. ഇന്ത്യയുടെ ഫ്രൂട്ട് ബൗൾ എന്നറിയപ്പെടുന്ന സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഏറ്റവും കൂടുതൽ തേയില ഉൽപ്പാദിപ്പിക്കുന്ന സംസ്ഥാനം ആസാം. Thank you.